അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കാറ്റും മഴക്കാറുണ്ട് കേട്ടോ മക്കളെ. നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പം മാങ്ങ മൂച്ചിമെന്ന് വീണിക്കണം. അപ്പം മുത്തുട്ടി ഉമ്മ കാറ്റിന് മാങ്ങ വീണിട്ടുണ്ട്, ഇത് പഴുത്തതാണോ എന്ന് ചോദിച്ചിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. പഴുത്തിട്ടൊന്നുമില്ല, വാടിയിട്ടുള്ളതാണ് വീണിക്കണത്. അപ്പം ഞാൻ പഴുത്തതേക്കാരം വിചാരിച്ചിട്ട് വന്ന് ചോദിക്കാട്ടോ. പിന്നെ മഴ പെയ്യുമ്പോൾ ഷീറ്റൊക്കെ എടുത്തേക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ വിളിച്ചിട്ട് നോക്കലാക്ക. ദീർ മഴ പെയ്യുന്നുണ്ടിട്ട് ഓടുക കേട്ടോ. അങ്ങനെ ഷീറ്റൊക്കെ പെറുക്കിയൊക്കെ അടക്കി വെച്ചു കേട്ടോ. നല്ല കാറ്റൊക്കെ വീശിയിട്ടുണ്ട്. മഴ പെയ്താൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് മഴ പെയ്തിട്ടില്ലെങ്കിൽ അത് വേസ്റ്റാവില്ല. അപ്പോൾ തൂളിയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ മഴ. അങ്ങനെ മഴയൊക്കെ പെയ്ത് ഇതാണ്ടോ ഇതേ പരിവായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കടക്കാൻ പറ്റണില്ല വെള്ളം കാരണം. അപ്പോൾ കല്ലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ കല്ലിൽ കൂടെ അങ്ങനെ കടന്നിട്ട് ഈ മോട്ടറിൻ്റെ പൈപ്പ് കാരണം വെള്ളം അങ്ങോട്ട് പോണില്ല. അപ്പോൾ അത് പൊക്കി കൊടുക്കാൻ വേണ്ടി കിടക്കുക കേട്ടോ. ഞാൻ എൻ്റെ ചെടിയിൽ മുളകിൻ്റെ മുകളിലേക്കൊക്കെ ഇതായിക്കണു. മക്കൾ ഇതിൽ കളിക്കായിരുന്നേ, ഫാത്തിമ ഇതിൽ കളിക്കായിരുന്നു. അങ്ങനെ അതിലത്തെ കല്ലൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ടിട്ട് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പൈപ്പ് പൊക്കി കൊടുത്താൽ വെള്ളം പോകുമല്ലോ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. ഫാത്തിമ ഇതിൽ കളിക്കുമ്പോൾ ഞാൻ മിന്നുവിന് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോഴാണ് മഴ പെയ്തത് കേട്ടോ. അപ്പോൾ മഴ തോരുന്നില്ല എന്ന് കണ്ടോക്കുമ്പോൾ ഞാൻ മഴ കൊണ്ടിട്ട് പോയിട്ടോ. അത് പോയി വന്ന് നോക്കുമ്പോഴും ഫാത്തിമ ഇതിൽ കളിക്കാണ്. അപ്പോൾ ഒരു വടി എടുത്തിട്ട് രണ്ടവൾക്ക് കൊടുത്തിട്ടോ. അപ്പോൾ അവൾ ഓടി. പിന്നെ അവൾ ഈ പരിസരത്തേക്ക് വന്നിട്ടില്ല. ഈ പൈപ്പിനെ ഇങ്ങനെ പൊക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം പോകുമല്ലോ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യണത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കുകയാണ്. ഞാൻ ചിക്കൻ മേടിച്ച് വരുമ്പോഴത്തേന് മിന്നും ഉള്ളി ഇതൊക്കെ ഒക്കെ സെറ്റാക്കി ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വെക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ചിക്കൻ പൊരിച്ച് വെച്ചതാണിത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. ആകെ പരത്തിയതൊക്കെ അടിച്ചു വരുന്നുണ്ട്. മിക്സിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചതച്ചതാട്ടോ. മക്കൾക്ക് തന്നെ കറണ്ട് ഇല്ല കേട്ടോ, അതാണ് മെയിൻ പ്രശ്നം. കറണ്ട് വരിക പോകുക വരിക പോകുക. ചോറ് ശരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കച്ചമ്പറ് മിന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതല്ല, മിന്നുണ്ടാക്കിയതാണ് കേട്ടോ. ബിരിയാണിത്തെ മസാല കേട്ടോ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് മിന്നു ഫ്രൂട്ട്സുകൾ നുറുക്കി വെച്ചു എന്ന് പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് എടുത്തോട്ട് നോക്കുമ്പോൾ ആ തണ്ണിമത്തൻ്റെ അവസ്ഥയാണിത്. എൻ്റെ മക്കൾ ഇതുകൊണ്ട് ആകെ ഇങ്ങോട്ട് എന്തൊക്കെയാണ് കാട്ടി വെച്ചിരിക്കണ കണ്ടില്ലേ. അപ്പോൾ പൈനാപ്പിൾ എടുക്കാൻ വേണ്ടി മറന്നതാട്ടോ. അപ്പോൾ പൈനാപ്പിൾ എടുത്തു കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ സർബത്ത്, നമ്മുടെ ബിസ്മി സർബത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് അടിക്കണം. അപ്പോൾ ഇത്രയൊക്കെ.